മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ബ്രേക്കിംഗ് ന്യൂസാണ് ഉദ്ദേശിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ലെബനാനുമായിട്ട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഏതാനും മണിക്കൂറുകൾക്കകം ഞങ്ങൾ യുദ്ധത്തിൽ ഏർപ്പെടുമെന്നാണ് ഔദ്യോഗിക വൃത്തങ്ങളുടെ ഭാഗത്തുനിന്ന് ഇസ്രായേലിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വാർത്തകളെന്ന് പറയുന്നത്. ഏറെ ആശങ്കയോടാണ് ഈ വാർത്തകൾ നമ്മളിലേക്ക് എത്തുന്നത്. എങ്കിലും മാർക്കറ്റിനെ സംബന്ധിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ, മാർക്കറ്റിനെ സംബന്ധിച്ച് എന്ന് പറയുന്നതിലുപരി മാർക്കറ്റിൻ്റെ പൂർവ്വകാല ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇത്തരം അനൗൺസ്മെൻറ്റുകൾ വന്ന സമയത്ത് പലപ്പോഴും താഴെ പോയിട്ടുള്ള മാർക്കറ്റാണ് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റ്. പക്ഷേ ഇതിപ്പം ഒരു യഥാർത്ഥവൽക്കരിക്കപ്പെടുകയാണെങ്കിൽ, അതിൻ്റെ കൃത്യമായ ഒരു പോയിന്റ്സ് നമ്മൾ ഈ യുദ്ധത്തിനെക്കുറിച്ച് അന്വേഷിക്കുകയാണെങ്കിൽ അവിടെ അണുവായുധ സങ്കല്പങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സങ്കല്പിക കഥകളോ ഇവിടെ ലബനാനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കേവലം രാഷ്ട്രീയ പകപോക്കൽ മാത്രമായിട്ടാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയിടത്തോളം തോന്നുന്നത്. നിങ്ങളുടെ മനസ്സിലാക്കലുകൾ ഇതിന് വിപരീതമാണെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഇവിടെ എക്കണോമിക്കായിട്ട് ബന്ധപ്പെട്ടിട്ടായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്നത് ഇസ്രായേലുമായിട്ട് നല്ല രൂപത്തിൽ നല്ല സൗഹൃദം നടിച്ച് അല്ലെങ്കിൽ സൗഹൃദമായിട്ട് മുന്നോട്ട് പോകുന്ന രാജ്യമാണ് നമ്മുടെ രാജ്യം. അതോടൊപ്പം തന്നെ റഷ്യയുമായിട്ട് നല്ല രീതിക്കാണ് ഇന്ത്യ നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നത്. പക്ഷേ ചൈനയുമായിട്ട് നല്ല കോമ്പറ്റീഷനാണ്. പല സമയത്തും പല രൂപത്തിലും ചൈന ഉടക്ക് വെക്കുകയും ഇന്ത്യ അതിൻ്റേതായ പ്രതികരണം കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു ഗുണമാണ്. പക്ഷേ നമ്മുടെ രാജ്യം നമ്മുടെ അഭിമാനമാണെന്നുള്ള യാതൊരു തർക്കവുമില്ല. നമ്മളത് എത്ര തവണ പറഞ്ഞാലും മതി വരികയില്ല. പക്ഷേ ഈ സമയത്ത് India, China, India, Russia, India, Israel ഈ ഒരു സർക്കിളിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ ലെബനാൻ്റെ യുദ്ധത്തിലേക്ക് ഇസ്രായേൽ എടുത്ത് ചാടുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും ഇന്ത്യയുടെ ഒരു ഇടപെടൽ എന്ന് നോക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ന്യൂട്രാലിറ്റി ആയിരിക്കും. എല്ലാ ഭാഗത്തും അനുനയത്തിലൂടെ മുന്നോട്ട് പോകാനായിരിക്കും ഇന്ത്യ, നമ്മുടെ രാജ്യം ഒരുപക്ഷെ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ ഇവിടെ അത്രമേൽ അലയൊലികൾ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. പക്ഷേ കയറാനുള്ള സാധ്യത, മാർക്കറ്റ് അപ്പുറത്തെ ഭാഗത്ത് ഇടിയാനും നല്ല രീതിക്ക് നിലം പരിശാകാനും സാധ്യത ഉണ്ടായിരിക്കുമ്പം ഇന്ത്യ കുറച്ചുകൂടി സെക്യൂർ ആയിട്ടുള്ളൊരു മാർക്കറ്റാണെന്ന് വിദേശികൾ കണ്ടെത്തുകയും അതോടൊപ്പം നമ്മുടെ മാർക്കറ്റിന് ഒരു ദിവസത്തെ ഇടിവിന് ശേഷം നല്ലൊരു ബൂമിങ്ങിന് സാധ്യതയുണ്ട്. എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്, ശരിയാകാം തെറ്റാകാം. കാരണം നമ്മുടെ മാർക്കറ്റ് എന്ന് പറയുന്നത് വലിയ ക്രൈസിസൊക്കെ വന്നിട്ട് നമ്മൾ അതൊക്കെ ചാടിക്കടന്ന് പോകുന്നവരാണ്. അവിടെ അമേരിക്കയിലാകട്ടെ ലോകമെമ്പാടും സാമ്പത്തിക ക്രൈസിസ് വന്നപ്പോഴും നമ്മുടെ രാജ്യത്തെ ഈ മാർക്കറ്റും സാമ്പത്തിക രംഗമൊക്കെ ആ ഒരു ആടി ഒലയിലില്ലാതെ നിലനിർത്തി പോന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ ആത്മാഭിമാനമാണ്. അതുകൊണ്ട് തന്നെ ആ അത്തരം ഒരു സംഭവത്തിലേക്ക് അല്ലെങ്കിൽ ഈ ലോകം മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് ഒരു പക്ഷേ എടുത്തെറിയപ്പെട്ടേക്കാം എന്ന് യുദ്ധ വിദഗ്ധരൊക്കെ അഭിപ്രായപ്പെടുന്ന ഒരു പ്രഖ്യാപനമാണ് ഇസ്രായേലിനെ കുറിച്ച് വീക്ഷണം ഉള്ള ആളുകളൊക്കെ പറയുന്നത്. കാരണം ഇവിടെ ഇറാഖ്, സിറിയ എന്ന് പറയുന്ന രണ്ട് രാജ്യങ്ങൾ ഇതിലേക്ക് അവരറിയാതെ, ആ സർക്കാർ പോലും അറിയാതെ യുദ്ധത്തിലേക്ക് ചേരേണ്ടി വരും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. കാരണം ഇസ്രായേലിനെ തകർത്ത് കാണുക എന്ന് പറയുന്നത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഭിലാഷമാണ്. അതുപോലെ തന്നെ ഉർദുഗാൻ ഇപ്പോൾ പ്രഖ്യാപിച്ച് കഴിഞ്ഞു, നമ്മുടെ മാധ്യമങ്ങളൊക്കെ കാണാൻ പറ്റും, നിങ്ങൾ ലബനാനുമായിട്ട് മുട്ടാൻ വരികയാണെങ്കിൽ നമ്മൾ സൈനികമായിട്ട് തന്നെ നിങ്ങൾക്കെതിരെ നിൽക്കും എന്ന് പറയുകയും ചെയ്തു. ഈ ഉർദുഗാൻ അവരുടെ തുർക്കിയിൽ നിന്ന് സൈന്യത്തെ നയിക്കണമെങ്കിൽ അവരുടെ ഇറാഖിലൂടെ കടന്നിട്ട് ഈ ഇസ്രായേലിൻ്റെ അഥവാ ലബനാൻ അതിർത്തിയിൽ വന്നിട്ട് അവിടുന്നാണ് ഇസ്രായേലിനെ തകർക്കാനോ അല്ലെങ്കിൽ ആക്രമിക്കാനോ കഴിയുള്ളൂ. ഇനി ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം സ്പെസിസ്കി എന്ന് പറയുന്ന ഒരു ആൾ പുതിയൊരു പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നു. അദ്ദേഹം വന്നത് മുതലേ ഈ ഒരു പ്രശ്നത്തിൻ്റെ ആളിക്കത്തിക്കാനോ അല്ലെങ്കിൽ ആ രൂപത്തിലേക്ക് ആത്മസംയമനം എന്നതല്ല, മറ്റു രൂപത്തിലേക്കാണ് അയാളുടെ സംസാരങ്ങളും കാര്യങ്ങളും കമൻറ്റുകളും സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ നമ്മൾ കണ്ടത്. അയാളും അല്ലെങ്കിൽ ആ ഒരു പ്രസിഡന്റും ഇതിലേക്ക് എത്തണമെങ്കിൽ സിറിയ വഴിയാണ് ഈ ലബനാനിലേക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പം വഴി ആക്കുന്ന ആ രാജ്യം ഓട്ടോമാറ്റിക്കലായിട്ട് ഈ ഒരു യുദ്ധത്തിലേക്ക് എടുത്തെറിയപ്പെടും. അപ്പം രണ്ട് രാജ്യങ്ങൾ ലബനാനെ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വരുമ്പം രണ്ട് രാജ്യങ്ങൾ അറിയാതെ ഈ യുദ്ധത്തിൻ്റെ ഭാഗമായി മാറുകയാണ്. ഒന്ന് ഇറാഖും ഒന്ന് സിറിയയും. ഇത് വലിയ രൂപത്തിൽ മിഡിൽ ഈസ്റ്റിനെ ബാധിക്കും എന്നുള്ളതിൽ ഉറപ്പാണ്. അത് ഖത്തറിനെയും അത് സൗദിയെയും ബാധിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഇങ്ങനൊരു വീക്ഷണം വരികയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും ഈ രാജ്യത്തേക്കാൾ ഇൻവെസ്റ്റ്മെൻറ്റിന് സെക്യൂറായിട്ട് ഇപ്പോൾ നമ്മുടെ രാജ്യം അഥവാ ഇന്ത്യയാണ് എന്നുള്ളത് അവിടുത്തെ ആളുകളൊക്കെ മനസ്സിലാക്കുകയും വിദേശ ഫണ്ടുകൾ ഒരുപക്ഷെ ഈ കാലയളവിൽ നമ്മളിലേക്ക് എത്താനും സാധ്യതയുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ നമ്മുടെ മാർക്കറ്റ് ഒന്നുകൂടി മെച്യൂർഡാവും. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്ന ഒരു ബജറ്റ് ഉണ്ടായിരുന്നു. ബജറ്റ് അത് ഒരു കസേര ഉറപ്പിക്കൽ എന്ന് പറയാൻ പറ്റുന്ന രൂപത്തിലുള്ളൊരു ബജറ്റായി നിർഭാഗ്യവശാൽ അത് പോകട്ടെ. ഏതായിരുന്നാലും വലിയൊരു അടപടലം എന്നൊന്നും പറയാൻ പറ്റാത്ത രൂപത്തിൽ മാർക്കറ്റ് സ്റ്റേബിളാണ്. വലിയൊരു തകർച്ച എന്നൊന്നും നമുക്കിപ്പോഴും പറയാനായിട്ടില്ല. എന്നാലും നല്ല സ്റ്റോക്കുകൾ ഇപ്പോഴും കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. IRFC അടക്കമുള്ള നേരത്തെ നമ്മൾ കണ്ടല്ലോ. ഇതൊക്കെയാണെങ്കിൽ പോലും ഈ യുദ്ധം അവിടുന്നും പിടുത്തം വിടുകയാണെങ്കിൽ ലോകത്ത് അരക്ഷിതാവസ്ഥ തീർച്ചയായിട്ടും സൃഷ്ടിക്കപ്പെടും. ഇപ്പം മിഡിൽ ഈസ്റ്റിൽ ഒതുങ്ങിക്കഴിയുമ്പം റഷ്യ അതിന് പിൻഗാമിയാണ് അല്ലെങ്കിൽ സൂത്രധാരനാണ്. അമേരിക്കയെ പരാജയപ്പെടുത്തുക എന്നത് ഉക്രൈൻ ഉൾപ്പെടെയുള്ള ഇസ്രായേലിൻ്റെ സഹായത്തോടെ എന്തൊക്കെ എവിടെയൊക്കെ റഷ്യക്ക് പാര പണിതിട്ടുണ്ടോ അതൊക്കെ ഇസ്രായേലിൻ്റെയും അതുപോലെ തന്നെ അമേരിക്കയുടെയും പിന്തുണയോടുകൂടെയാണ്. അതുകൊണ്ട് റഷ്യയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയെ തകർക്കണം, അമേരിക്കയുടെ പിന്താങ്ങുന്നവരെയും തകർക്കണം എന്നുള്ളത് ഒറ്റ നിശ്ചയമാണ്. ആ റഷ്യയുടെ എല്ലാ സഹായവും ഇറാന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ റഷ്യൻ മാർക്കറ്റും എന്തെങ്കിലുമായിട്ട് തകരാനുള്ള സാധ്യത, ഇവരൊക്കെ യുദ്ധത്തിലേക്ക് പോകാനുള്ള വല്ലാതെ ഒരു ടെൻഡൻസി കാണിക്കുന്നുണ്ടെന്നുള്ളത് ആരാണെങ്കിലും ചിന്തിക്കുമല്ലോ. കാരണം നമ്മുടെ പൈസ നമ്മൾ ഏതെങ്കിലും മാർക്കറ്റിൽ പോയി കൊണ്ടിട്ടിട്ട് അതങ്ങ് തകർന്നു പോകുക എന്നുള്ളത് സ്വാഭാവികമായിട്ട് ആർക്കും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ചൈന ആകട്ടെ മറ്റു രൂപത്തിലൊരു ബെൽറ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് അമേരിക്ക ഒന്നാകെ തകർത്ത് കളയാനുള്ള പദ്ധതിയുമുണ്ട്. അതിൻ്റെ ഭാഗമായി ഹിസ്ബുള്ള, അതുപോലെ തന്നെ ഫത്തഹ്, ഇതുപോലെയുള്ള ട്രൂപ്പുകളെയൊക്കെ വലിയൊരു മീറ്റിംഗൊക്കെ അവിടുത്തെ വിദേശകാര്യമന്ത്രി വിളിച്ചു കൂട്ടുകയും ശേഷം അവിടെ നിന്നൊരു പ്രഖ്യാപനം നടത്തി ഗസയിൽ ഞങ്ങളുടെ സർക്കാർ രൂപീകരിക്കാൻ പോവുകയാണെന്നൊക്കെ. ഇപ്പം മൊത്തത്തിൽ ഒരു എന്താ പറയുക, കലങ്ങിത്തെളിയാനുള്ള പാകത്തിലേക്ക് ലോകം പോകുന്നുണ്ടോ എന്ന് സംശയിക്കുകയാണ്. എന്നിരുന്നാലും നമ്മുടെ രാജ്യത്തെ മാർക്കറ്റ് അത്രമേൽ പൊട്ടിത്തകർന്ന് താഴെ പോകാനുള്ള സാധ്യതയൊന്നും കാണുന്നില്ല എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ. ഇനി പ്രേക്ഷകരായ സബ്സ്ക്രൈബേഴ്സായ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നമ്മുടെ രാജ്യം നല്ല സ്റ്റേബിളായിട്ടാണ് പലപ്പോഴും മാർക്കറ്റിൻ്റെ കാര്യത്തിൽ പ്രതികരിച്ചിട്ടുള്ളത്. നമുക്കറിയാം 2006 കാലഘട്ടത്തിലൊക്കെ വളരെ വലിയ രൂപത്തിൽ ക്രൈസിസ് വന്നപ്പോൾ നമ്മളെ മാർക്കറ്റിൻ്റെ ഒരു പ്രശ്നവും വന്നിട്ടില്ല. പ്രശ്നം എന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് പിടിച്ചു നിന്നിരുന്നു. പല ഘട്ടങ്ങളിലായിട്ട് നമ്മളൊക്കെ അത് അനുഭവിച്ചതാണ്. നമ്മൾ പറയാറുണ്ട് അതും ചാടിക്കടന്ന് വന്നവരാ നമ്മൾ. ഓക്കെ, നമ്മൾ അങ്ങനെ തന്നെയാണ് വന്നവർ. അത് നമ്മുടെ ആത്മാഭിമാനമാണ്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം കാര്യം നോക്കുന്നതായിരിക്കും ഇപ്പോൾ ഉചിതമെന്ന ഒരു തീരുമാനത്തിലേക്ക് നമ്മുടെ സർക്കാർ വരികയാണെങ്കിൽ അതേറെക്കുറെ നമുക്ക് സാമ്പത്തിക രംഗത്ത് മാർക്കറ്റിനെ പ്രത്യേകിച്ചും സ്വാധീനിക്കുന്ന ഒരു ഘടകമായിരിക്കും. ഒരു സ്റ്റേറ്റ്മെൻറ്റോ ഒരു അനൗൺസ്മെൻറ്റോ ഒരു പ്രത്യേകം മമതയോ അല്ലെങ്കിൽ അനുകമ്പയോ ഒന്നുമില്ലാതെ നമ്മളതൊന്നും അറിയില്ലയോ എന്നുള്ള രീതിക്ക് ഇന്ത്യ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തെ ഈ എക്കണോമി അഥവാ നമ്മുടെ മാർക്കറ്റ് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകും. അല്ല, ഏതെങ്കിലും അർത്ഥത്തിൽ ആരെങ്കിലും ചൊടിപ്പിക്കുന്ന രൂപത്തിലൊരു കമൻറ്റ് വന്നാൽ, ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നാൽ എല്ലാ സാമ്പത്തിക ഇൻവെസ്റ്റേഴ്സും ഒന്ന് ഞെട്ടും. എന്താണ് അടുത്തത്? ഇന്ത്യ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയുടെ നമുക്കറിയാലോ ചേരിചേരാ കൂട്ടായ്മയും ബന്ധപ്പെട്ടവരൊക്കെ അവരെന്ത് പറയും, ഇതൊക്കെ നോക്കിയിട്ടായിരിക്കും പിന്നീടുള്ള കാര്യങ്ങൾ. ഇപ്പം ന്യൂട്രലാണ് ഇന്ത്യയുടെ സ്പേസ് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നു. കാത്തിരുന്ന് കാണാം. ഈ ഒരു അനലൈസ് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാണ്, തെറ്റാകാം ശരിയാകാം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇവിടെ ഒരു യുദ്ധം പ്രഖ്യാപിക്കപ്പെടുകയുണ്ടായി. ഹിസ്ബുള്ള വലിയ ശക്തിയാണെന്നുള്ളത് 2006 ഇസ്രായേൽ പഠിച്ചതാണ്. എന്നിട്ടും ഇസ്രായേൽ അങ്ങോട്ടേക്ക് പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ ഒരുക്കപ്പാടോട് കൂടിയിട്ടായിരിക്കും പോവുക. അതിനാരൊക്കെ പിന്തുണക്കുന്നുണ്ട് എന്നൊക്കെ ഭാവിയിൽ അറിയാവുള്ളൂ. പ്രത്യക്ഷത്തിൽ പലരെയും പേര് കേൾക്കുന്നുണ്ടെങ്കിലും കറക്റ്റായിട്ടുള്ള നമുക്കറിയില്ല. എന്നിരുന്നാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി നല്ല രീതിക്ക് വോളറ്റൈൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. പെട്ടെന്ന് താഴോട്ടും പെട്ടെന്ന് മുകളിലോട്ടൊക്കെ പോകും. അതുകൊണ്ട് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് ഒന്ന് ശ്രദ്ധ ചെലുത്തൽ നന്നായിരിക്കും. കാത്തിരുന്ന് കാണാം. മറ്റ് എല്ലാ കാര്യങ്ങളും നന്നായി വരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. മറ്റൊരു വീഡിയോയിൽ എല്ലാവർക്കും നല്ലത് വരട്ടെ. Wish you all the best. Good bye.